മുനമ്പം തിരുക്കുടുംബ ദേവാലയത്തിലെ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാളിന് കൊടികയറി.
മുനമ്പം തിരുകുടുംബ ദേവാലയത്തിലെ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാളിന് കൊടികയറി. വികാരി റവറന്റ് ഫാദർ ജോൺസൺ റോച്ച കൊടികേറ്റിന് മുഖ്യകാർമ്മികനായി.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവം.
മുനമ്പം പരിശുദ്ധ തിരുക്കുടുംബത്തിന്റെ പള്ളിയിൽ എല്ലാ വർഷവും നമ്മൾ നടത്താറുള്ള പോലെ ഈ വർഷവും വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ വളരെ സമുചിതമായിട്ട് ആഘോഷപൂർവ്വം നമ്മൾ ആഘോഷിക്കുകയാണ്. ഇന്നാണ് തിരുനാൾ ആഘോഷങ്ങൾക്ക് ആരംഭം കുറിച്ചുകൊണ്ടുള്ള തിരുനാൾ പതാക നമ്മൾ ഉയർത്തുക വൈകിട്ട് അഞ്ച് മണിക്ക്. ഇന്നത്തെ ദിവ്യബലിക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇവിടുത്തെ മുൻ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ബിജു പാലമ്പ പാലപ്പറമ്പിൽ അച്ഛനാണ്. ഇന്ന് വചനപ്രഘോഷണം നടത്തുന്നത് ഫ്രാൻസിസ് അച്ഛനാണ്. അതുപോലെ തന്നെ മാർച്ച് പത്തൊമ്പതാം തീയതിയാണ് ഈ തിരുനാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. അന്ന് രാവിലെ ഒമ്പത് മുപ്പതിന് ഉള്ള തിരുനാൾ ദിവ്യബലി അർപ്പിക്കുന്നത് കണ്ണൂർ രൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ ഡെന്നിസ് കുറുപ്പശ്ശേരി പിതാവാണ്. മാത്രമല്ല, അന്ന് കുർബാനയ്ക്ക് ശേഷം എല്ലാവർക്കും നമ്മൾ വിപുലമായിട്ടുള്ള നേർച്ച സദ്യയും ഏഹ്, ഒരുക്കുന്നുണ്ട്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഈ മുനമ്പം പള്ളി ഈ സ്വതന്ത്ര ഇടവകയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പേ തന്നെ ഇവിടെ ഈ നേർച്ച സദ്യ ഊട്ടുതിരുനാൾ വളരെ വിപുലമായിട്ട് എല്ലാവരുടെയും സഹകരണത്തോടെ ഈ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് തന്നെ ഈ വർഷവും വളരെ വിപുലമായിട്ട് തന്നെയാണ് നമ്മൾ ഈ തിരുനാൾ.
തുടർന്ന് നടന്ന പ്രസംഗത്തിന് Reverend Father Francis O S J മുഖ്യകാർമ്മികനായി. Saint Philomena infant Jesus അമലോദ്ഭവ മാതായുടെ നേതൃത്വത്തിൽ കാഴ്ച സമർപ്പണവും നടന്നു. മാർച്ച് പതിനെട്ടിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി ലതീഞ്ഞ് റവറന്റ് ഫാദർ ഇമ്മാനുവൽ ഡിക്സൺ റിബേരോ മുഖ്യകാർമ്മികനായി. Reverend father Selton O C D പ്രസംഗത്തിന് മുഖ്യകാർമ്മികനായി. തുടർന്ന് കാഴ്ച സമർപ്പണവും നടന്നു. മാർച്ച് പത്തൊമ്പത് രാവിലെ ഒമ്പത് മുപ്പതിന് നടന്ന ആഘോഷകരമായ തിരുനാൾ ദിവ്യബലിക്ക് കണ്ണൂർ രൂപത സഹവികാരി മെത്രാൻ ഡെന്നി കുറുപ്പശ്ശേരി മുഖ്യകാർമ്മികനായി. തുടർന്ന് ലതീഞ്ഞ്, പ്രദക്ഷിണം എന്നിവ നടക്കും. Reverend father Shabu Kunnathur, reverend father Sajeesh Antony എന്നിവർ സഹകാർമ്മികരായി. ജോസഫ് നാമധാരികൾ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ കാഴ്ച സമർപ്പണവും തുടർന്ന് നേർച്ച സദ്യ വെഞ്ചിരിപ്പും നടക്കും.